ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ ഞാനും മക്കളും കൂടി വൈകുന്നേരം വെള്ളമൊക്കെ കയറി തുടങ്ങിയെന്ന് പറഞ്ഞിട്ടുണ്ട് അങ്ങാടിയിൽ. അപ്പോൾ ഞങ്ങൾ റോട്ടിലൊക്കെ അപ്പോൾ ഒന്ന് കാണാനായിട്ട് എവിടം വരെ എത്തി എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞാനും കുട്ടികളും ഉണ്ട്. അപ്പോൾ കുട്ടി ആദിലൂട്ടിയും ആദിമോനും ബാക്കിൽ ഇരുന്നിട്ടുണ്ട് കേട്ടോ.
ലൈറ്റ് ഓണാക്കി.
അപ്പോൾ ഞങ്ങളവിടെയും വെള്ളം കയറിയാലേ കുറച്ച് അങ്ങാടിയിലെ റോഡൊക്കെ മൂടും കേട്ടോ. കോട്ടക്കൽ malappuram പോണ റോഡൊക്കെ പാലൊക്കെ മൂടി ബ്ലോക്ക് ആവും കേട്ടോ. അപ്പോൾ ഏകദേശം മിക്ക ഉച്ചക്ക് വന്നപ്പോൾ തന്നെ ഏകദേശം പാടത്തൊക്കെ വെള്ളം കയറിയിരിക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് കുട്ടികൾ പോവാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോവാണ് കേട്ടോ.
വെള്ളം നിറഞ്ഞതൊക്കെ കാണാൻ പോവുകയാണ്. ഞാനും ആദ്യം ബാക്കിൽ ഇരിക്കുകയാണ്. പരന്നാലും ഇങ്ങോട്ട് ചളിട്ടോ, പരന്നും വെച്ചോളി.
കൊളം
അവിടെ പരന്നു.
വെള്ളം വരുന്നതൊക്കെ.
അപ്പോൾ ഇതാ ഞങ്ങളുടെ പൊന്മള പള്ളിപ്പടി സ്ഥലമാണ് കേട്ടോ. അത് വണ്ടിയിലിരുന്നിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. പുറത്തൊന്നും ഇറങ്ങിയിട്ടില്ല, റോട്ടിലേക്കൊന്നും ഇറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ പാടമൊക്കെ ഏകദേശം കണ്ടില്ലേ, അപ്പോൾ ആൾക്കാർ അവിടെ നിന്ന് കണ്ട് പാടത്ത് പൂളൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പറിച്ച് പൂള പറിച്ചെടുക്കണം കേട്ടോ വെള്ളത്തിൽ നിന്നുകൊണ്ട് കേട്ടോ. അപ്പോൾ പൂള കൃഷിയൊക്കെ ആകെ വെള്ളം ഒക്കെ നാശമായിക്കണ്. അപ്പോൾ അതിനുള്ള പൂളകളൊക്കെ ഇങ്ങനെ കിട്ടണ പൂളകളൊക്കെ ഒന്ന് പറിച്ച് കാണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ രാവിലെ തൊട്ടേ ഉണ്ട് കേട്ടോ അത്. കാരണം പറിച്ച് കാണ്ട് കൂട്ടണം കേട്ടോ. അപ്പോൾ 2-3 ആളുണ്ട് വെള്ളത്തിൽ. വാഴ അതുപോലെ തന്നെ പൂള ഒക്കെ പാടത്തൊക്കെ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ.
ആ പാട്ട് പച്ചക്കറികളൊക്കെ പൂളകളൊക്കെ.
അപ്പോൾ മക്കളെ, ഞങ്ങൾ പള്ളിപ്പടിയിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നത് ഞങ്ങൾ കോഡൂരാണ് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. കോഡൂർ പള്ളിപ്പടീൻ്റെ അടുത്താണ് കേട്ടോ, അടുത്തായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെയും പാടത്തൊന്നായിട്ട് വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഏകദേശം ഈ മഴ നിൽക്കാതെ ഈ തോരാത്ത ഈ മഴ ഇങ്ങനെ കൂടുകയാണെന്നുണ്ടെങ്കിൽ നാളെ ഇന്ന് രാത്രിയൊക്കെ ആകുമ്പോഴത്തേന് വെള്ളം റോട്ടിലെത്താനാണ് സാധ്യത കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ റോട്ടിലൊക്കെ, കഴിഞ്ഞ പ്രാവശ്യം മുന്നത്തെ പ്രാവശ്യമൊക്കെ ഒന്ന് വെള്ളം ഇതിലെ കൂടുതലായിട്ട് ഉണ്ടായിട്ടുണ്ട്. പടച്ചോൻ കാക്കട്ടെ എല്ലാവരെയും. പല ഭാഗത്ത് പലയിടത്തും ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ പേടിയാണ്. ഓരോ വീടുകൾ വെള്ളത്തിലാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഒത്തിരി വേദനയും ഒത്തിരി പേടിയും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ പടച്ച റബ്ബ് ഓരോ പ്രകൃതി ദുരന്തങ്ങളെയും ഒക്കെ വെള്ളപ്പൊക്കം ഉരുൾപൊട്ടലൊക്കെ തൊട്ട് നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ.
ആ റോഡ് അയാൾ പോണത്.
പിന്നെ എന്താ അവിടെ പോന്നപ്പോൾ കടയിൽ നല്ല ബോണ്ട ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇക്കാനോട് പറഞ്ഞ് ബോണ്ടുണ്ട് കടയിൽ, നമ്മൾ വാങ്ങില്ലേന്ന് പറഞ്ഞ് അതിൽ കടയിൽ ഇറങ്ങി ബോണ്ടയൊക്കെ വാങ്ങി എല്ലാവരും ഓരോ ബോണ്ട കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ഐറ്റമാണ് കേട്ടോ ഈ ബോണ്ട എന്നുള്ളത്. അപ്പോൾ എവിടെ കണ്ടാലും വാങ്ങാനൊരു പൂതിയാണ് കേട്ടോ. അപ്പോൾ ഇക്ക വാങ്ങി തന്ന് അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അത് കഴിച്ചിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ പിന്നെ മടങ്ങണത് ഞങ്ങൾ നേരെ വീണ് പോണത് കോട്ടക്കക്കാണ് കേട്ടോ. കോട്ടക്ക പുത്തൂർപ്പാടൊക്കെ ആകെ നിറഞ്ഞെന്നൊക്കെ പറഞ്ഞ് ഇതാണ് കേട്ടോ കോട്ടക്ക പുത്തൂരാണിത്. malappuram ഏകദേശം MBH hospital, അതുപോലെ തന്നെ ബ്ലോക്ക് ഹോസ്പിറ്റൽ, അവിടെ KPM, അവിടെയൊക്കെ നല്ലോണം വെള്ളമായിട്ടുണ്ട് കേട്ടോ. അവിടെ വെള്ളം ഹോസ്പിറ്റലിൻ്റെ അടിയിൽ നുള്ളിയിലൊക്കെ വെള്ളമാണ് കേട്ടോ. അപ്പോൾ കോട്ടക്ക പുത്തൂർപ്പാടാണ് കേട്ടോ അത്. പുത്തൂർപ്പാടം ഏകദേശം വെള്ളം ആവണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പാലത്തുമ്മക്കൊന്നും കടന്നിട്ടില്ല. പാടൊക്കെ നിറഞ്ഞ് തോടൊക്കെ നിറഞ്ഞ് പാടത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ വെള്ളം. കുറേ ആളുകൾ ഞങ്ങൾ വന്നപ്പോൾ കുറേ ആളുകൾ കാണാൻ വേണ്ടി റോഡിൻ്റെ രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ. റോഡിൻ്റെ സൈഡിലൊക്കെ കുറേ ആളുകൾ വീഡിയോ എടുക്കാനായിട്ടും കാണാനായിട്ടും കുറേ ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ആട്ടിരി പുത്തൂർ തോട് കേട്ടോ. ആട്ടിരി തോട് ഒക്കെ നിറഞ്ഞ് ആകെ ഇതായിട്ടുണ്ട്.
ഇതന്നെ പുത്തൂർ പാലം.
അങ്ങനെ കുറച്ച് നേരം വണ്ടി സൈഡാക്കിയിട്ട് ഞങ്ങളൊന്ന് കാണാൻ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പാടത്ത് വെള്ളം കയറിയിട്ടുള്ളത്. വല്ലാതെ ആയിട്ടില്ല, ഇപ്പോൾ വെള്ളം കയറി തുടങ്ങണേ ഉള്ളൂ കേട്ടോ. ഏകദേശമൊക്കെ എന്നിട്ട് കയറിയിട്ടുണ്ട്.
വെള്ളം കയറ്റിയോ? ആണ്.
അങ്ങനെ ഇതാ ഞങ്ങൾ അവിടുന്ന് മടങ്ങി പെരേക്ക് തന്നെ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ പള്ളിപ്പടിന്ന് പുത്തൂർ വരെ കറങ്ങി പോയിരുന്നു കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ പള്ളിപ്പടി പുത്തൂരൊക്കെ പോയി വന്നിട്ടോ. അപ്പോൾ അവിടെയൊക്കെ വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. ഏകദേശമൊക്കെ ഇങ്ങനെ പാടങ്ങളൊക്കെ നിറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും. Bye bye.